Audio Jungle.
He has great proficiency dash English. പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. വായനാശീലമുള്ളവർക്ക് പെട്ടെന്ന് അതിന്റെ ഉത്തരം എഴുതാൻ പറ്റും. നമ്മളെങ്ങനെ പറയത്തുള്ളൂ? പ്രൊഫിഷ്യൻസി ഇൻ ഇംഗ്ലീഷ് എന്നേ പറയത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന ഏതാണ്? ഇൻ ആണ് അല്ലെ? ഇൻ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കാം, the synonym for discard is dash. നമ്മൾ മൊബൈലും കമ്പ്യൂട്ടറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും ഈ ഡിസ്കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് ബോക്സ് വരാറുണ്ട്. അപ്പൊ എന്താണ് ഡിസ്കാർഡ്? ഏത് സന്ദർഭത്തിലാണ് ഡിസ്കാർഡ് എന്ന് പറയുന്ന ആ വാക്ക് വരിക? നമ്മൾ ഏതെങ്കിലും റിജക്റ്റ് ചെയ്യുമ്പോഴാണ്, അല്ലെ? ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുക എന്ന അർത്ഥത്തിലാണ് ഡിസ്കാർഡ് നമ്മുടെ എഴുതി കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്കാർഡ് എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം എന്തായിരിക്കും? ആ, റിജക്റ്റ് എന്നാണ്. എന്താണ്? റിജക്റ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The idiom gift of the gab. Gift of the gab എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഗിഫ്റ്റ് ഓഫ് the gab കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പവർ ഓഫ് എലക്കൻസ് എന്നാണ്. അതാണ് പവർ ഓഫ് എലക്കൻസ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Tom has never won a prize. ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമ്മൾ കണ്ടെത്തണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിൽ എന്തുണ്ട്? നെവർ എന്നുണ്ട്. അപ്പൊ അങ്ങനെ നെവർ എന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? ആ, നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് സെന്റൻസ് ആണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ടാഗ് ഏതെന്ന് നോക്കുക. നോക്കുമ്പോൾ ഹാസ് ഹിയും വാസ് ഹിയുമാണ് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നത്. ഇത് രണ്ടും നെഗറ്റീവാണ്, നമുക്ക് കളയാം അല്ലേ? പിന്നെ ഹാസ് he ആണോ വാസ് he ആണോ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ്, ആ സെന്റൻസിനകത്ത് സഹായക്രിയ നോക്കുക. ഇവിടെ നമ്മൾ ഹാസ് ആണ് വന്നിരിക്കുന്നത്. സോ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഹാസ് he ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കുക. The feminine noun of nephew. Nephew എന്ന് പറയുന്ന വാക്കിന്റെ ഫെമിനൈൻ ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ്? നീസ് ആണ്. അതാണ് നീസ്. ഓക്കെ, ഹെയർ ഹെയറിന്റെ ആണ് ഹെയറസ്, അതുപോലെ മാസ്റ്ററിന്റെ ആണ് മിസ്ട്രസ്. നിംഫ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഗ്രീക്ക് മിത്തോളജിയിൽ ഒരു സാങ്കല്പിക ഗോഡസ് ആണ് നിംഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോമൺ അതിന് ഡയറക്റ്റ് ഒരു എന്തില്ല, മസ്കുലിൻ ജെൻഡർ ഇല്ല. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
നോക്കുക, the teacher said to the boy how old is your friend. അപ്പൊ ഇതെന്താണ്? ഇത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ച് എന്താണ്? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. ആ ഡയറക്റ്റ് സ്പീച്ച് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആയി വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഈ സെഡിന് പകരം അല്ലെ, ഈ സെഡ് ടുവിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ആസ്ക്ഡ് എന്ന് മാറ്റണം അല്ലെ? സെഡ് ടു എന്നുള്ളത് ആസ്ക്ഡ് ആക്കണം. അപ്പൊ അങ്ങനെ വരും, the teacher asked the boy എന്ന് വരും. അപ്പൊ അങ്ങനെയാണ് ഇവിടെ എല്ലാം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡ് ബിഗിനിങ്ങിൽ തുടങ്ങുന്ന ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണെങ്കിൽ ആ ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ എടുത്ത് എഴുതുക. ഇവിടുത്തെ ക്വസ്റ്റ്യൻ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് how old എന്നാണ്. ഇത്രയുമാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് നമ്മൾ സങ്കല്പിക്കേണ്ടത്. അപ്പൊ how old നമ്മൾ ആദ്യം എഴുതുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ഇതിനെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റുന്നു. Is your friend എന്നുള്ളത് എന്തായി മാറും? Your friend is എന്നായി മാറും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റുമ്പോൾ. എന്നിട്ട് അതിനെ വേണം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ. അപ്പം യുവർ എന്നുള്ളത് എന്തായി മാറും? ഹിസ് ആവും. His friend is എന്താവും? വാസ് ആവും. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എങ്ങനെ ആയിരിക്കണം? The teacher asked the boy how old his friend was. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ് നോക്കുമ്പോൾ the teacher asked the boy how old his friend was. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആന്റണിം ഓഫ് ആൻസിസ്റ്റർ. എന്താണ് ആൻസിസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മുൻഗാമി എന്നർത്ഥത്തില, നമുക്ക് മുന്നേ പോയവർ. അപ്പൊ അതിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഈ ഫോർ ഫാദേഴ്സും പ്രീ ഡിസസേഴ്സും ആന്റിസിഡന്റ് ആന്റിസിഡന്റും ഒക്കെ അതേ അർത്ഥം നൽകുന്നതാണ്. ഏതിന്റെ? ഈ ആൻസിസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അതേ അർത്ഥം നൽകുന്നതാണ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുമ്പോൾ ഏതായിരിക്കും? ഈ ഡിസെൻഡൻസ് എന്ന് പറയുന്ന ഈ വാക്കാണ് ശരിയായി വരിക. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കാം, the passive voice of let him finish the work. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലായി. ഇതിന്റെ പാസീവ് വോയിസ് ആണ് നമുക്ക് എഴുതേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ലെറ്റിൽ തുടങ്ങിയിരിക്കുകയാണ് അല്ലെ? ലെറ്റിൽ തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പാസീവ് വോയിസിലേക്കാണ് മാറ്റേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പാസീവ് വോയിസ് എന്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്? ഒബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഡ്യൂട്ടി ഇതിനകത്ത് ഒബ്ജക്റ്റ് ഏതെന്ന് ഉള്ളതാണ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ദ വർക്കാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. ഓക്കെ, അത്രയും കണ്ടെത്തുക. ഇനി പാസീവ് വോയിസ്. അപ്പൊ ലെറ്റിൽ തുടങ്ങുന്ന ഒരു ആക്റ്റീവ് വോയിസിന്റെ പാസീവ് വോയിസിന് ഒരു പൊതുവായ ഘടനയുണ്ട്. എന്താണത്? Let plus object plus be plus V three plus by plus balance. ഇതാണ് അതിന്റെ പൊതുവായ രീതി. അപ്പൊ ഇത്തരത്തിലേക്ക് നമ്മൾ മാറ്റണം. അപ്പം ലെറ്റ് ആദ്യം എഴുതണം, പിന്നെ ഒബ്ജക്റ്റ് ആയിട്ട് the work. അപ്പൊ let the work be ബി വേണം, പിന്നെ വി ത്രീ. എന്തിന്റെ? ഫിനിഷ് എന്ന് പറയുന്ന വെർബിന്റെ വി ത്രീ. അപ്പൊ എന്താ? ഫിനിഷ്ഡ് എന്നാവും. Finished plus by plus balance, by plus subject, balance അല്ല സബ്ജക്ട്. ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം, ഈ ഹിമ്മിനെ കണക്കാക്കാം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എങ്ങനെ വരും? Let the work be finished by him എന്ന് വരും. അപ്പൊ നോക്കുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഏതാണ്? Let the work be finished by him. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. എന്താണ്? A person who tries to gain people's favour by insincerely flattering them and always agreeing with them is dash. അങ്ങനെയുള്ള ആളിനെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്കെന്ത് വിളിക്കാം? ആ സൈക്കോഫന്റ് എന്ന് വിളിക്കും. അതാണ് സൈക്കോഫന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് ടാലിസ്മാൻ, എന്താണ് സ്പൊറാഡിക്, എന്താണ് സിനോപ്സിസ്, എന്തായിരിക്കും? നമുക്ക് നോക്കാം. സ്പൊറാഡിക് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇത് വൺ വേർഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്താണ്? Occurring at irregular intervals or only in a few places, scattered or isolated. ഇതാണ് സ്പൊറാഡിക്കിന്റെ വൺ വേർഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇനി സിനോപ്സിസ് എങ്ങനെ വൺ വേർഡ് ആയിട്ട് ചോദിക്കാം? നോക്കുക. A short description of the contents of something such as a film or book. ഇതാണ് നമുക്ക് വൺ വേർഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് സിനോപ്സിസിന്. അപ്പം നമ്മൾ ഇതിന് ഉത്തരം എഴുതണം. അടുത്ത ടാലിസ്മാൻ എന്ന് വെച്ചാൽ എന്താണ്? An object believed to bring good luck or to keep its owner safe from harm. ഇപ്പൊ ടാലിസ്മാൻ എന്താണെന്ന് വൺ വേർഡിൽ ചോദിക്കുക ഇങ്ങനെ ആയിരിക്കും. നമ്മുടെ ആൻസർ ഇത്തരത്തിൽ ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കുക, dash sorry I dash poems since lunch. ഇവിടെ നോക്കുക, സിൻസ് എന്ന് പറയുന്ന സംഭവം വന്നിട്ടുണ്ട്. ലഞ്ച് എന്ന് പറയുന്നത് പോയിന്റ് ഓഫ് ടൈം ആണ്. അങ്ങനെ ഒരു പോയിന്റ് ഓഫ് ടൈമിന്റെ തൊട്ട് മുമ്പ് സിൻസ് വരികയാണെങ്കിൽ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ അവിടെ വരേണ്ട വെർബ് ഫോം എങ്ങനെയായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം. ഇവിടെ നമുക്കങ്ങനെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വന്നിരിക്കുന്ന ഏതാണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? കണ്ടിന്യൂസ് ഫോം എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ആ subject plus has or have plus been plus verb plus I N G എന്നായിരിക്കും, പ്ലസ് ഒബ്ജക്ട്. അങ്ങനെ has or have plus been plus verb plus I N G ആണ് വന്നിരിക്കുന്നത്. നോക്കുക, കണ്ട് have been writing. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ അങ്ങനെ വരും, I have been writing poems since lunch. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I cannot trust my friend as he's sure to spill the beans. അപ്പൊ അതൊരു ഇഡിയമാണ്. സ്പിൽ the beans എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും? ആ റിവീൽ സീക്രട്സ് എന്നാണ്. അതാണ് റിവീൽ സീക്രട്സ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. പഠിച്ചു വെക്കുക, സ്പിൽ the beans. മിക്കപ്പോഴും ആവർത്തിക്കുന്ന ചോദ്യമാണ്. റിവീൽ സീക്രട്സ് എന്നാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം, It is the duty of the parents to provide dash children. ഏതാണ്? പ്രിപ്പസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം എഴുതണമെങ്കിൽ നമ്മൾ ഒരു ഫ്രേസൽ വെർബ് അറിഞ്ഞിരുന്നേ പറ്റത്തുള്ളൂ. ഏത് ഫ്രേസൽ വെർബാണത്? പ്രൊവൈഡ് ഫോർ. ഇതാണ് പ്രൊവൈഡ് ഫോർ, ഒരു ഫ്രേസൽ വെർബാണ്. അപ്പൊ അത് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന്റെ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ പ്രൊവൈഡിന്റെ കൂടെ ഫോർ ആണ് വരേണ്ടത്. ഓക്കെ, ഇനി പ്രൊവൈഡ് ഫോർ എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കുക. പ്രൊവൈഡ് ഫോർ
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
അതിന്റെ അർത്ഥം എന്താണ്? To give someone the things that they need to live, such as food, money and clothing. ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ആഹാരം, മണി അല്ലെ സമ്പത്ത്, പിന്നെ ക്ലോത്ത് വസ്ത്രങ്ങൾ, ഇവയൊക്കെ കൊടുക്കുന്നതിനെയാണ് നമ്മൾ പ്രൊവൈഡ് ഫോർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പോൾ അതിന്റെ എക്സാമ്പിൾ നോക്കുക. She has three children to provide for. അവൾക്ക് മൂന്ന് കുട്ടികളുണ്ട്, അവരെയൊക്കെ അവൾക്ക് എന്ത് ചെയ്യണം? പരിപാലിക്കണം. ഇത്തരത്തിൽ ജീവിക്കാനായിട്ടുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ പ്രൊവൈഡ് ഫോർ ആണ്. അതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് നോക്കുക, Choose the correctly spelt word. Hierarchy എന്ന് പറയുന്ന ആ വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് തെറ്റിച്ചു കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം ഒഴികെ. ഇവിടെ ശരിയായി കൊടുത്തിരിക്കുന്ന വാക്ക് എന്നാണ്, സ്പെല്ലിംഗിൽ കൊടുത്തിരിക്കുന്ന വാക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഹൈറാർക്കിയുടെ ശരിയായിട്ടുള്ള സ്പെല്ലിംഗ്? നമുക്ക് ഇതാണ് ഇതാണ് correct spelling, H I E R A R C H Y. ഇതും പരീക്ഷയ്ക്ക് മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Police officer attended duty despite of his illness. Correct it. അതായത് സെന്റൻസ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ നോക്കാം, ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ നോക്കുക, ഡെസ്പൈറ്റ് ഓഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നുകിൽ ഇൻസ്പൈറ്റ് ഓഫ് അല്ലെങ്കിൽ ഡെസ്പൈറ്റ്, രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ്സിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഡെസ്പൈറ്റിന്റെ കൂടെ ഓഫ് ചേർക്കത്തില്ല, എന്നാൽ ഇൻസ്പൈറ്റിന്റെ കൂടെ നമ്മൾ ഓഫ് ചേർക്കും. അപ്പൊ ഇവിടെ ഡെസ്പൈറ്റിന്റെ കൂടെ ഓഫ് വേണ്ട. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന സെന്റൻസ് നോക്കുക, ഏതായിരിക്കും? ആൻഡ് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. നോക്കുക, The police officer attended all duty despite his illness. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
നോക്കുക, My brother rejected the job offer. അപ്പൊ ഇവിടെ റിജക്റ്റഡ് എന്ന് പറയുന്ന അതേ അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും റിജക്റ്റഡിന്റെ അതേ അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബ് ഏതായിരിക്കും? ആ ടേൺ ഡൗൺ ആണ്. എന്താണ്? Turn down. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് ടേൺഡ് അപ്പ്, എന്താണ് ടേൺ അവേ, എന്താണ് ടേൺ ഓൺ? നമുക്ക് നോക്കാം. ടേൺഡ് അപ്പ് എന്ന് വെച്ചാൽ എന്താർത്ഥം? To arrive or appear somewhere, പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ വരിക എന്നാണ് ടേൺഡ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് turn away? To refuse admittance or acceptance. നമ്മുടെ അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ അഡ്മിറ്റൻസ് എന്ത് ചെയ്യുക? റെഫ്യൂസ് ചെയ്യുക, നിരാകരിക്കുക. അതാണ് ടേൺ അവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ടേൺ ഓൺ? അത് നമുക്കറിയാം. ഇപ്പം ലൈറ്റ് ഓൺ ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഷീൻ ഓൺ ചെയ്യുന്നത് നമുക്ക് ടേൺ ഓൺ എന്ന് പറയാം. നോക്കുക, to make a piece of equipment start working by pressing a button or moving a switch. അതാണ് ടേൺ ഓൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ റിജക്ട് എന്ന് പറയുന്ന വാക്കിന്റെ ഫ്രേസൽ വെർബായിരുന്നു. അതെന്താണ്? Turn down. Okay, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. If she started earlier, she dash the flight. അപ്പോൾ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കാം, നമുക്ക് തന്നിരിക്കുന്ന if close നോക്കാം. സ്റ്റാർട്ടഡ് എന്നാണ് തന്നിരിക്കുന്നത്. ഇതെന്താണ്? Did plus start ആണ് അല്ലെ? Did plus start ആണ്. എന്താണ് did plus start കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സിമ്പിൾ പാസ്റ്റ് ആണ് അല്ലേ? അപ്പൊ അങ്ങനെ ഇത് സിമ്പിൾ പാസ്റ്റ് ആണ് നമുക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലായ സ്ഥിതിക്ക് നമ്മുടെ അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോസ് എന്താവണം? ആ would or should or could or might plus V one എന്ന രീതിയിൽ വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഇത് വരത്തില്ല, ഇതും വരത്തില്ല. ഇവിടെ വുഡ് have വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ നോക്കാം, would plus V one, would not miss. ഇതാണ് കറക്റ്റ് ആൻസർ. അങ്ങനെ വരും, If she started earlier, she would not miss the flight. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, The principal was congratulating our cricket team. Change voice. അപ്പോൾ ഇവിടെയും എന്ത് ചെയ്യാനാണ്? വോയിസ് ചേഞ്ച് ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വാസ് കൺഗ്രാറ്റുലേറ്റിംഗ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഒരു കണ്ടിന്യൂസ് ടെൻസ് ആണ്, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഇത്. ഇതിനെ നമുക്ക് എങ്ങനെ പാസീവ് വോയിസിലേക്ക് മാറ്റാം? ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണെന്ന് മനസ്സിലായി. പാസ്റ്റ് കണ്ടിന്യൂസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? Subject plus was or were plus verb plus I N G plus object എന്ന് വെച്ചു. ഇതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ കൺസ്ട്രക്ഷൻ. ഇത് ഇതെന്ന് പറയുന്നത് എന്താണ്? ആക്റ്റീവ് വോയിസ് ആണ്. കാരണം എന്താ? ഇത് സബ്ജക്റ്റിൽ തുടങ്ങും. ഇനി ഇതിന്റെ പാസീവ് വോയിസ് എങ്ങനെ ആയിരിക്കും? ഇതിന്റെ പാസീവ് വോയിസ് എങ്ങനെ ആയിരിക്കും? ആദ്യം ഒബ്ജക്റ്റ് വരണം. കാരണം പാസീവ് വോയിസ് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഒബ്ജക്റ്റ് ആണ്. ഒബ്ജക്റ്റ് പ്ലസ് അല്ലേ, പിന്നെ ഇതേപോലെ വാസ് ഓർ വെയർ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ verb plus I N G നമ്മൾ എന്താക്കി മാറ്റണം? ബീയിങ് അല്ലെ, ബീയിങ് പ്ലസ് വി ത്രീ എന്ന് മാറ്റണം. എന്നിട്ട് ബൈ പ്ലസ് സബ്ജക്റ്റ്. ഇതാണ് correct passive voice. Past continuous ടെൻസിന്റെ passive വോയിസിന്റെ construction ഇതാണ്. ഇങ്ങനെ object plus was or were plus being plus V three plus by plus subject. അപ്പോൾ നമ്മളവിടെ നോക്കേണ്ടത് ഒബ്ജക്റ്റ് ആദ്യം ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഈ ഒബ്ജക്റ്റിനനുസരിച്ച് വാസ് ഓർ വേർ കൊടുക്കുക. ഒബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വാസ് കൊടുക്കും, ഒബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വേർ കൊടുക്കും. എന്നിട്ട് ഈ പറയുന്ന verb plus I N G നമ്മൾ ബീയിങ് പ്ലസ് വി ത്രീ എന്നാക്കുന്നു. എന്നിട്ട് ബൈ പ്ലസ് സബ്ജക്റ്റ്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ നോക്കാം, ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? അവർ ക്രിക്കറ്റ് ടീമാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. അത് ആദ്യം വരണം. നോക്കുക, അവർ ക്രിക്കറ്റ് ടീം വരണം. വന്നിട്ട് അത് സിംഗുലർ ആയതുകൊണ്ട് നമുക്ക് വാസ് എഴുതാം. അപ്പൊ അവർ ക്രിക്കറ്റ് ടീം വാസ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കൺഗ്രാറ്റുലേറ്റിംഗ് എന്ന് പറയുന്ന verb plus I N ജിയെ being plus V three ആക്കി മാറ്റണം. അപ്പൊ ബീയിങ് പ്ലസ് പിന്നെ കൺഗ്രാറ്റുലേറ്റിന്റെ വി ത്രീ ഫോം എന്താണ്? കൺഗ്രാറ്റുലേറ്റഡ്. അപ്പൊ ബീയിങ് കൺഗ്രാറ്റുലേറ്റഡ് എന്ന് വരണം. അപ്പൊ അവർ ക്രിക്കറ്റ് ടീം അല്ലെ was being congratulated by the principal എന്ന് വരണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഇവിടെ നോക്കാം, is congratulated വന്നിട്ടുണ്ട്. ഇവിടെ വാസ് കൺഗ്രാറ്റുലേറ്റഡ്, അത് തെറ്റാണ്. ഇവിടെ is being ആണ് വന്നിരിക്കുന്നത്, അത് തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കാം, was being plus V three അല്ലേ. അപ്പോൾ our team was ആ being congratulated by the principal. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, I suggest you get your vaccination if you are going abroad. Had better കൊണ്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹാഡ് ബെറ്റർ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഒരു അഡ്വൈസ് കൊടുക്കുവാനോ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുവാനോ ആണ്. എന്തെങ്കിലും സജസ്റ്റ് ചെയ്യുവാനാണ് നമ്മൾ ഹാഡ് ബെറ്റർ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹാഡ് ബെറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ ബിഗിനിങ്ങിൽ നമ്മൾ ഒരിക്കലും I advice U അല്ലെങ്കിൽ I suggest U എന്ന് പറയേണ്ട കാര്യമില്ല. നമ്മളതെങ്ങനെയാണ് തുടങ്ങേണ്ടത്? You had better എന്ന് പറഞ്ഞുകൊണ്ടാണ് എപ്പോഴും തുടങ്ങേണ്ടത്. ഹാഡ് ബെറ്ററിന്റെ വെച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മൾ തുടങ്ങേണ്ടത് യു, നമ്മൾ സെക്കൻഡ് പേഴ്സണോടാണ് പറയുന്നത്. അപ്പൊ you had better എന്നാണ് വരേണ്ടത്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ താണ്ട് you had better അല്ലെ, you had better. ഇനി ഇവിടുത്തെ വെർബ് എന്താണ്? ഗെറ്റ് വാക്സിനേഷൻ അല്ലെ, get your vaccination if you are going abroad. അപ്പൊ അങ്ങനെ ഇതാണ് correct answer. You had better get your vaccination if you are going abroad. Okay, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Dressed Indian gown a silk in was fabulous she. അതായത് വാക്കുകൾ ഡിസോർഡർ ആയി കൊടുത്തിരിക്കുന്നു. ഒരു സെന്റൻസിന്റെ വാക്കുകൾ ഡിസോർഡർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഓർഡർ ആക്കി എഴുതണം. ഈ ഈ ക്വസ്റ്റിന്റെ പ്രത്യേകതയുണ്ട്. എന്താണ്? കറക്റ്റ് ഓർഡർ ഓഫ് അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിതിന്റെ ആൻസർ നമുക്ക് എഴുതാം. എങ്ങനെയായിരിക്കണം എഴുതേണ്ടത്? എന്തായിരിക്കും? ഏതായിരിക്കും ശരി?
ഇവിടെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഫാബുലസ് ആയിട്ടുള്ള, അല്ലേ? അതിന്റെ ക്വാളിറ്റി ആയിരിക്കണം ആദ്യം പറയേണ്ടത്. ഇവിടെ അപ്പം ഫാബുലസ്, പിന്നെ ഇന്ത്യൻ സിൽക്ക് ഗൗൺ, ഇങ്ങനെയാണ് ആ അഡ്ജക്റ്റീവ് വരേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? She was dressed in a fabulous Indian silk gown. ഇതാണ് കറക്റ്റ് ആൻസർ. അതായത് ആദ്യമേ അഡ്ജക്റ്റീവ് ഓർഡർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ തന്നിരിക്കുന്നതിൽ ആദ്യം നമ്മൾ എഴുതേണ്ടത് ക്വാളിറ്റി, ഗുണത്തെ സൂചിപ്പിക്കുന്നതായിരിക്കണം. അത് ഫാബുലസ് ആണെന്ന് പറഞ്ഞു. പിന്നെ എവിടത്തെയാണ്? ഇന്ത്യനാണ്. അതെന്താണ്, എങ്ങനെയുള്ള ഗൗണാണ് അല്ലെ? സിൽക്ക് ഗൗണാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കുക, Dash artist drew dash life sized portrait of Jawaharlal Nehru. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആർട്ടിക്കിൾസ് എങ്ങനെയായിരിക്കും? ഇവിടെ ഏതായിരിക്കും ശരിയായി വരിക? ഇവിടെ നോക്കുമ്പോൾ life sized portrait of Jawaharlal Nehru എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ ലൈഫ് സൈസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്രേറ്റ്. അങ്ങനെ ഒത്തിരി പോർട്രേറ്റുകളുണ്ട്, പലരും വരച്ചു വെച്ചിട്ടുണ്ട് ചിത്രം. ഇനിയും ആർക്ക് വേണമെങ്കിലും വരയ്ക്കാവുന്നതേ ഉള്ളൂ. ഇന്നിടത്തിരിക്കുന്ന ഒരു പോർട്രേറ്റ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഡെഫിനറ്റ് ആയേനെ. അങ്ങനെ നമുക്ക് ദ ഉപയോഗിക്കാമായിരുന്നു. ഇവിടെ ഒരു ആർട്ടിസ്റ്റ് വരച്ചു, ആ ആർട്ടിസ്റ്റ് വരച്ച ഒരു പോർട്രേറ്റ് എന്നേ പറയുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഇവിടെ നമ്മൾ എ ആണ് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ എ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ രണ്ടാമത് എ വന്നിരിക്കുന്ന ഏതാ? ആണ്ടി ഫസ്റ്റ്. അപ്പൊ നമുക്ക് ദ ഇപ്പുറത്ത് എഴുതാം, the artist എന്നുവെച്ചാൽ ഈ ഇവിടെ പറയപ്പെടുന്ന ആർട്ടിസ്റ്റ് അല്ലേ? The artist drew a life sized portrait of Jawaharlal Nehru. അപ്പൊ ഈ ഇവിടെ വെച്ച് ഈ രണ്ടാമത് വെച്ച് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന എ ഇവിടെ എഴുതാൻ പറ്റത്തുള്ളൂ. അങ്ങനെ രണ്ടാമത് എ വന്നിരിക്കുന്നത് ഏത്? നമ്മുടെ ഓപ്ഷനിൽ ഇതാണ്. അപ്പോൾ തുടക്കത്തിൽ ദ ഇവിടെ ഉപയോഗിക്കാം. കാരണം ഈ ആർട്ടിസ്റ്റിനെ ഈ സെന്റൻസിൽ ഒരു ഡെഫിനറ്റ് ആർട്ടിസ്റ്റായിട്ട് എടുത്ത് പറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ദായും എയുമാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.